ബി പി എൽ ഗുണഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ള വിതരണ പദ്ധതിയുമായി പട്ടാമ്പി നഗരസഭ. മാസം പതിനയ്യായിരം ലിറ്റർ കുടിവെള്ളമാണ് സൗജന്യമായി നൽകുന്നത്. ആഗസ്റ്റ് ഒന്ന് മുതൽ പദ്ധതി നടപ്പിലാക്കും.
പട്ടാമ്പി നഗരസഭാ പരിധിയിലെ ബി പി എൽ ഗുണഭോക്താക്കൾക്കാണ് സൗജന്യമായി കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പദ്ധതി നടപ്പിലാക്കും. മാസം പതിനയ്യായിരം ലിറ്റർ വെള്ളമാണ് സൗജന്യമായി നൽകുന്നത്. നിലവിൽ ബി പി എൽ ഗുണഭോക്താക്കൾക്കും ഇനി പുതിയ കണക്ഷൻ എടുക്കുന്നവർക്കും പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു. പട്ടാമ്പി നഗരസഭാ പരിധിയിൽ വിവിധ വാർഡുകളിലായി അയ്യായിരത്തി അഞ്ഞൂറിലധികം കുടിവെള്ള കണക്ഷനുകളാണുള്ളത്. ഇതിൽ ആയിരത്തോളം കണക്ഷനുകൾ ബി പി എൽ ഗുണഭോക്താക്കളാണ്. Vice chairman T P Shaji, standing committee അംഗങ്ങളായ വിജയകുമാർ, ആനന്ദവല്ലി, രാജൻ, കൌൺസിലർമാരായ കെ ആർ നാരായണസ്വാമി, സേതലവി, സംഗീത എന്നിവർ പങ്കെടുത്തു.
ഇന്ന് നമ്മൾ ജനങ്ങളോട് നൽകിയ ഒരു വാഗ്ദാനമാണ് പതിനയ്യായിരം ലിറ്റർ വരെയുള്ള ആ, വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയി കൊടുക്കുക എന്നുള്ളത്. ഇത് ബി പി എൽ ലിസ്റ്റിൽപ്പെട്ട പതിനയ്യായിരം ലിറ്റർ വരെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിന്റെ ഒരു പ്രധാന തീരുമാനം ഇന്നത്തെ കൗൺസിൽ തീരുമാനം എടുത്തിട്ടുണ്ട്.
N C V news, Thrithala.